ഇന്ന് തുടക്കം തന്നെ സന്തോഷകരമല്ലാത്ത ഒരു വാർത്ത കേട്ടാണ് നമ്മൾ ഉണരുന്നത്. യു കലാനാഥൻ മാഷ് വിട പറഞ്ഞു. ഏതാണ്ട് എൺപത്തിനാല് വയസ്സുണ്ടായിരുന്നു. കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനങ്ങളിലെ സ്ഥാപകരിൽ പ്രമുഖ നേതാവായിരുന്നു യു കലാനാഥൻ മാഷ്. കേരള യുക്തിവാദി സംഘം എന്ന സംഘടനയുടെ പ്രസിഡന്റായിരുന്നു. യുക്തിവാദി സംഘടനകളുടെ ദേശീയ സംഘടനയായ ഫിറ ജനറൽ സെക്രട്ടറിയായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ജനകീയാസൂത്രണ നടത്തിപ്പിലെ മികവിലൂടെ വള്ളിക്കുന്ന് എന്ന നാടിനെ ലോകമറിയുന്ന നാടാക്കി മാറ്റിയ കലാനാഥൻ മാഷിക്ക് നമുക്ക് ഊഷ്മളമായ സ്നേഹബന്ധം തന്നെയാണെന്ന് ഉണ്ടായിരുന്നത്. മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാനായ വ്യക്തിയാണ്. ഓൾ ഇന്ത്യ പ്രോഗ്രസീവ് ഫോറം സംസ്ഥാന കമ്മിറ്റി അംഗവും വിവിധ സാമൂഹിക സംസ്കാര